Praise Lord. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഞാനിന്ന് അവതരിപ്പിക്കുന്നത് ഒരു ഭാവനയാണ്. ഈ ഭാവനയുടെ ഒന്നാം ഭാഗം മാത്രമാണ് ഈ പ്രോഗ്രാമിലൂടെ അവതരിപ്പിക്കുന്നത്. ഭാവനയുടെ പേര് സഭാ അങ്കണത്തിലെ പപ്പായ. കർത്താവിൽ പ്രിയരെ, എനിക്കും ചിലത് പറയാനുണ്ട്. നിങ്ങൾ ആരും ദയവായി എന്നെ സൂക്ഷിച്ചു നോക്കരുത്. നിങ്ങളുടെ നോട്ടത്തിൽ എനിക്ക് പറയാനുള്ളത് മറന്നുപോകുന്നു. കാരണം ഞാൻ ഒറ്റത്തടിയനും ഇലകളാൽ സമ്പന്നവും അകം പൊള്ളയായതും കാറ്റൊന്ന് അടിച്ചാൽ വീഴാൻ പാകത്തിനുള്ള ശക്തിയേ എനിക്കുള്ളൂ. ഒരു ചെടിക്ക് താങ്ങായി നിർത്തുവാൻ പോലും കൊള്ളാവുന്നതല്ല ഞാൻ. എനിക്ക് നിങ്ങളെപ്പോലെ വലിയ വിശ്വാസ പാരമ്പര്യവും കുടുംബ മഹിമയൊന്നുമില്ല. ഒരു അഹങ്കാരത്തിനും എൻ്റെ പൂർവന്മാരുടെ ചരിത്രം പറയാം. അതായത് ഞങ്ങളുടെ ജന്മദേശം സ്പെയിനിലാണ്. പോർച്ചുഗീസുകാർ 16-ാം നൂറ്റാണ്ടിൽ കപ്പലിലാണ് എന്നെ ഇന്ത്യയിൽ കൊണ്ടുവന്നത്. എൻ്റെ സിറ്റിസൺ ഇപ്പോൾ ഇന്ത്യയിലാണ്. കാരണം ഞാൻ 4 പതിറ്റാണ്ടിലധികമായി ഇന്ത്യയിൽ വാസം ചെയ്യുന്നു. എൻ്റെ പാരമ്പര്യം തിരക്കിയാൽ വളരെ മോശമായിരിക്കും. പാവപ്പെട്ടവൻ്റെ ഫ്രൂട്ട് എന്നാണല്ലോ എന്നെക്കുറിച്ച് അറിയപ്പെടുന്നത്. എൻ്റെ ഇവിടത്തെ ജനന വസ്തുത ഇങ്ങനെ ആവാനാണ് സാധ്യത. ഏതോ സാധാരണക്കാരൻ്റെ കുഞ്ഞുങ്ങൾക്ക് ചിപ്സിന് നിവർത്തിയില്ലാതിരുന്നപ്പോൾ അന്ന് അവരുടെ സ്നാക്സ് ഞാനായിരുന്നു. ഏതോ ഒരു കുഞ്ഞിൻ്റെ കയ്യിൽ നിന്നും തെന്നിത്തെറിച്ച് താഴെ വീണ് സ്വയം പൊട്ടിക്കിളർത്തതാണ് ഞാൻ. മുതിർന്ന വിശ്വാസികൾ എന്നോട് ക്ഷമിക്കണം. എൻ്റെ പ്രായം നിങ്ങൾ ഒരു പ്രശ്നമാണെന്നറിയാം. എനിക്ക് വെറും 8 മാസം മാത്രമേ ഉള്ളൂ കേട്ടോ. എന്നാൽ വേരു മുതൽ തളിർപ്പ് വരെ ഫലത്താൽ നിറഞ്ഞതാണ് ഞാൻ. നിങ്ങൾക്ക് 50ഓ 60ഓ വർഷത്തെ പാരമ്പര്യമുണ്ടായിരിക്കും. എന്നാൽ നിങ്ങളിപ്പോഴും ഫലത്താൽ സമ്പന്നരാണോ? ഇനി ഞാൻ എന്നെ തന്നെ പരിചയപ്പെടുത്താം. ദയവായി എല്ലാവരും സഭാ ഹാളിന് പുറത്തേക്ക് നോക്കൂ. ഒന്നും കണ്ടില്ല എന്ന് തോന്നുന്നു. അതെ, ഞാൻ ആ ഗേറ്റിൻ്റെ ലെഫ്റ്റ് സൈഡിൽ നിൽക്കുന്നു. ഇപ്പോൾ എന്നെ മനസ്സിലായോ? ഞാനാണ് പപ്പായ ചെടി. നിങ്ങളിപ്പോൾ ചിരിക്കുന്നുണ്ടാവും, എനിക്കറിയാം. ഈ ചിരിയുടെ കാരണം എനിക്ക് മനസ്സിലായി. എല്ലാ ചർച്ചിൻ്റെയും ഏതെങ്കിലും ഒരു കോണിൽ എന്നെ നിങ്ങൾ കാണാറുണ്ട്, അതല്ലേ? അതിനും ഒരു കാരണമുണ്ട്. പോർച്ചുഗീസുകാരനായ ഏതോ ഒരു ക്രിസ്ത്യാനിയാണ് എന്നെ ഇന്ത്യയിൽ പറിച്ചു നടുന്നത്. അതുകൊണ്ടാവണം ഞാൻ സഭാങ്കണത്തിൻ്റെ ചുറ്റളവിൽ കാണപ്പെടുന്നത്. അതുകൊണ്ട് ഞാൻ ക്രിസ്ത്യാനിയാണെന്ന് ആരും ദയവായി തെറ്റിദ്ധരിക്കരുത്. ആരും എന്നെ വില കൊടുത്തല്ല വാങ്ങി നട്ടത്. ഒന്നുകിൽ ആരെങ്കിലും ദാനം ചെയ്തതോ കയ്യിൽ നിന്നും തെന്നിത്തെറിച്ച് വീണ വിത്തോ കാറ്റിലോ മഴയിലോ വന്നെത്തിയതാവാം. ഞങ്ങൾക്ക് ആരോടും പരാതികളില്ല. മാക്സിമം ഫലം കൊടുക്കുന്നതാണ് ഞങ്ങളുടെ പ്രത്യേകത. എൻ്റെ ആവലാതി പറഞ്ഞ് നിങ്ങളെ വിഷമിപ്പിക്കുന്നില്ല. ഞാനിനി കാര്യത്തിലേക്ക് കടക്കാം. ഞാൻ ഈ ചർച്ചിൽ വന്നിട്ട് 8 മാസം മാത്രമേ ആയിട്ടുള്ളൂ.
ഒരു വ്യക്തി പോലും സ്നേഹത്തോടെ നോക്കുകയോ അല്പം വെള്ളമോ വളമോ നൽകി പരിപാലിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, ഞാൻ അവിടെ ഉണ്ടോ എന്ന് പലർക്കും അറിയുക പോലുമില്ല. ഞാൻ എന്നെക്കുറിച്ച് പരിചയപ്പെടുത്തിയപ്പോഴാണല്ലോ ഞാൻ അവിടെയുള്ള കാര്യം പല മഹാന്മാരും അറിയുന്നത്. മഴയ്ക്കായി കാത്തിരിക്കുന്ന വേഴാമ്പലിനെ പോലെ ഞാൻ സൺഡേ ആരാധന വരെ കാത്തിരിക്കണം. ഇവിടുത്തെ കുഞ്ഞു പിള്ളേരുടെ യൂറിനാണ് എൻ്റെ വെള്ളം. എൻ്റെ ദാഹം തീർക്കുവാനും എന്നെ ഒന്ന് നനയ്ക്കുവാനും കുഞ്ഞുങ്ങൾ ആരാധനയ്ക്കിടയിൽ നിന്ന് പുറത്തു വന്ന് എന്നോട് കനിവ് കാണിക്കാറുണ്ട്. അവർ കഴിച്ചിട്ടെറിയുന്ന ചിപ്സ്, ഫ്രൂട്ട്സ് ഇവയുടെ ബാലൻസാണ് എൻ്റെ പോഷകാഹാരം. ഇടയ്ക്ക് ഇവിടെ കുക്കിംഗ് നടക്കുമ്പോൾ അരിയും ചിക്കനും കഴുകിയ വെള്ളം എനിക്ക് ലഭിക്കുമെന്ന ആകാംക്ഷയിൽ എൻ്റെ ഇലകൾ തലകളായി ഉയർന്നു നിന്ന് സഹോദരി സഹോദരന്മാരെ നോക്കും. തെന്നിത്തെറിച്ചു പോലും ഒരു തുള്ളി വെള്ളം എൻ്റെ ദേഹത്ത് വീണിട്ടില്ല. മാത്രമല്ല, ഇവിടെ ഇടയ്ക്ക് സ്നാനവും നടക്കാറുണ്ട്. സ്നാന ടാങ്ക് കഴുകുന്ന വെള്ളം പോലും വഴിതെറ്റി എന്നിലേക്ക് വന്നിട്ടില്ല എന്നുള്ളതാണ് സത്യം. സഭാരാധനയ്ക്ക് ശേഷം ശുശ്രൂഷകരും സഭാവിശ്വാസികളെല്ലാവരും എൻ്റെ ചുറ്റിലും നിന്ന് എന്നെ ഗുണവിശേഷങ്ങൾ വർണ്ണിക്കുവാൻ തുടങ്ങി. പത്രോസ് സച്ചായൻ പറയുക, പാസ്റ്ററെ, ഇതിന് മധുരം കാണില്ല, കയ്പനായിരിക്കും എന്നാ തോന്നുന്നേ. അത് കേട്ടതും എനിക്ക് വിഷമമായി. ഞാൻ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞു, നിങ്ങൾക്ക് മധുരമുണ്ടെങ്കിൽ മാത്രമേ എനിക്കും മധുരം കാണുകയുള്ളൂ. നിങ്ങളിലെ കയ്പാണ് എനിക്കും കിട്ടിയിരിക്കുന്നത്. അടുത്ത കമൻട്രി വന്നു, ഇതിന് ഭയങ്കര തൊലിക്കട്ടിയാണെന്നാ തോന്നുന്നേ. മനുഷ്യൻ്റെ അത്രയും തൊലിക്കട്ടി ഞങ്ങൾക്കില്ല കേട്ടോ. ഞാനൊന്ന് പഴുത്താൽ എൻ്റെ തൊലി നൈസായി മാറും. അത്ര സിമ്പിളാണ് ഞാൻ. എൻ്റെ ചുറ്റിലും തീരാത്ത കമൻട്രി ആയിരുന്നു. എൻ്റെ ദൈവമേ, ഞാൻ എന്തിനാ ഇവിടെ വളർന്നത്? എന്തിനാ എന്നിൽ നിറയെ ഫലം തന്നത്? അർഹതപ്പെടാത്ത ഇവർക്ക് അർഹിക്കാത്ത ഫലങ്ങൾ നൽകിയപ്പോൾ എന്നെ മുഴുവനായി ചോദ്യം ചെയ്യുകയാണല്ലോ. വളരെ കൊടുങ്കാറ്റും പേമാരിയും വന്നപ്പോൾ ഞാൻ ഒടിഞ്ഞു ഒഴുകിയും പോകാതെ വളർന്നത് ഇവർക്ക് ഫലം കൊടുക്കാനായിരുന്നല്ലോ. എൻ്റെ ഫലങ്ങളെ ഒന്ന് രുചിച്ചു പോലും നോക്കാതെ എന്നെ മുഴുവനായി വെട്ടിക്കളയുന്ന മനുഷ്യനാവുകൾ. ഈ നാവുകൊണ്ട് അനേകരുടെ ജീവനെ താങ്ങേണ്ടവർ പച്ചച്ചെടിയായി എന്നെ ഇങ്ങനെ വിധിച്ചാൽ അല്പായുസുള്ള മനുഷ്യനെ മൂർച്ചയുള്ള മനുഷ്യനാവിൻ്റെ മുമ്പിൽ എങ്ങനെ ജീവിക്കും? പ്രിയമുള്ളവരെ, ഒരു സത്യം ഞാൻ പറയട്ടെ. നിങ്ങളുടെ പ്രാർത്ഥനയും പാട്ടും കേട്ട് ഞാൻ നിങ്ങളേക്കാൾ ഭക്തനായി തീർന്നു എന്ന് തോന്നുന്നു. ഞാൻ അല്പായുസുള്ളവനാണ്. മറ്റുള്ളവരെ പോലെ വർഷങ്ങളൊന്നും എനിക്ക് ആയുസില്ല. എങ്കിലും എനിക്ക് പരിഭവവും പരാതിയുമില്ല. ഞാൻ എത്ര നാളാണോ ഭൂമിയിലുള്ളത് അത്രയും നാൾ എൻ്റെ ഫലങ്ങളാൽ മറ്റുള്ളവരെ സന്തോഷിപ്പിക്കുക എന്നതാണ് എൻ്റെ ലക്ഷ്യം. എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നിങ്ങളും അങ്ങനെ തന്നെ ചിന്തിക്കുവിൻ. യാക്കോബ് 4:14 പറയുന്നു, നാളത്തേത് നിങ്ങൾ അറിയുന്നില്ലല്ലോ. നിങ്ങളുടെ ജീവൻ എങ്ങനെയുള്ളത്? അല്പനേരത്തേക്ക് കാണുന്നതും പിന്നെ മറഞ്ഞു പോകുന്നതുമായ ആവിയല്ലോ. അതിനാൽ നാം കർത്താവ് നൽകിയിരിക്കുന്ന ഈ ആയുസ്സിൽ സന്തോഷത്തോടെ ദൈവമഹത്വത്തിനായി ജീവിക്കാൻ ശ്രമിക്കാം. അതിനായി ഈ ഭാവന ദൈവം നമ്മെ സഹായിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. Thank you so much.